നമസ്കാരം, ബിന്ദുസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ബനാറസ് റെയിൽവേ സ്റ്റേഷനിലാണ്. കാശി വിശ്വനാഥൻ്റെ മണ്ണിൽ തന്നെയാണ് ഞങ്ങളിപ്പോഴും ഉള്ളത്. falimy ട്രിപ്പിൻ്റെ യാത്ര തുടരുകയാണ്. ഈ ബനാറസിന് മറ്റു രണ്ട് പേരും കൂടിയുണ്ട്. അതായിരിക്കും നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ളത്, വാരണാസി എന്നും കാശി എന്നും. അപ്പം നിങ്ങൾ ആരെങ്കിലും കാ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട മറ്റൊരു ക്ഷേത്രം കൂടിയുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു കാശി സന്ദർശനം പൂർത്തിയാകൂ എന്നാണ് പറയുന്നത്. അത് ഏത് ക്ഷേത്രമാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ അതും കൂടി കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഒരു ദിവസമാണ് ഞങ്ങളിവിടെ വാരണാസിയിൽ സ്റ്റേ ചെയ്തത്. ആ ഒരു ദിവസം കൊണ്ട് കാണാവുന്ന മാക്സിമം കാഴ്ചകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതെല്ലാം ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് ബനാറസിൽ നിന്ന് ഋഷികേശിലേക്കാണ്. അപ്പം നമ്മൾ പോകുന്ന train Banaras Dehradun express, train number ഒന്ന് അഞ്ച് ഒന്ന് ഒന്ന് ഒൻപത്. രാവിലെ എട്ട് ഇരുപതിന് തന്നെ ബനാറസിൽ നിന്നും ഈ ഒരു train യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. ഹരിദ്വാർ വഴിയാണിത് ഡെറാഡൂണിലേക്ക് പോകുന്നത്. ഞങ്ങൾക്ക് ഋഷികേശിലേക്കാണല്ലോ പോകേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹരിദ്വാറിലാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ ഹരിദ്വാറിൽ നാളെ വെളുപ്പിന് മൂന്ന് ഇരുപത്തഞ്ചിനെത്തും. ഡെറാഡൂണിൽ ഇത് ആറ് മുപ്പത്തഞ്ചിന് എത്തുമെന്നാണ് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ അറിയാൻ പറ്റിയത്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ട് നമുക്ക് പോകാം. രാവിലെ എട്ട് ഇരുപതിനാണല്ലോ ബനാറസിൽ നിന്ന് ഈ ഒരു train യാത്ര പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ട്രെയിനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങി കഴിക്കാം, അതല്ലെങ്കിൽ പോകുന്ന വഴിയിൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാമെന്നതായിരുന്നു നമ്മുടെ ഉദ്ദേശം. പക്ഷേ ട്രെയിനിൽ യാത്ര ചെയ്ത് കുറേ സമയം കഴിഞ്ഞ്, ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ഫുഡൊന്നും കൊണ്ടുവരുന്നില്ല, ജ്യൂസോ വെള്ളമോ ഒന്നും കൊണ്ടുവരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് പാൻട്രി കാർ ഇല്ലാത്ത ഒരു ട്രെയിനാണിത്. അതുപോലെ തന്നെ നമ്മൾ ഈ പോകുന്ന വഴിയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതിയാൽ ഒന്നോ രണ്ടോ മിനിറ്റായിരിക്കും അവിടെ സ്റ്റോപ്പുള്ളത്. അത് മാത്രമല്ല, ദാരിദ്ര്യം പിടിച്ച റെയിൽവേ സ്റ്റേഷനിലാണെന്ന് തോന്നുന്നു. ഒരു സ്റ്റേഷനിൽ ഒരു ഒന്നോ രണ്ടോ പെട്ടിക്കടകൾ കാണാം. കഴിക്കാൻ ഫുഡും ഇല്ല, കുടിക്കാൻ വെള്ളവുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഈ ഒരു റൂട്ട്. അതുകൊണ്ട് ആരെങ്കിലും ഈ ഒരു റൂട്ടിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫുഡും വെള്ളവും കരുതിയിട്ട് വേണം ഈ ട്രെയിനിലേക്ക് യാത്ര ചെയ്യാനായിട്ട്. എങ്ങും ഒരു സ്റ്റേഷനിലും ഒന്നുമില്ല. ലാസ്റ്റിൽ ഞങ്ങൾ ലക്നൗ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും വന്നു ഞങ്ങൾക്ക് ഒരല്പം ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് എപ്പോഴോ ഒരല്പം പഴം ഞങ്ങൾക്ക് കിട്ടി. അത് ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്തു. ഫുഡിൻ്റെ വില അറിഞ്ഞ ഒരു സമയമായിരുന്നു കേട്ടോ. ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു.
അപ്പോൾ ഇത്രത്തോളം ഒരു മോശമായ ഒരു റൂട്ട് ഇത് ഏത് സംസ്ഥാനത്തിൽ കൂടിയാണ് നമ്മുടെ train പോകുന്നതെന്ന് ഞാൻ ഗൂഗിൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. ഉത്തർപ്രദേശിൽ കൂടിയാണ് നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ചില യാത്രകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു റൂട്ടിൽ കൂടി ഒന്നുകൂടി പോകാൻ തോന്നും. പക്ഷേ ഈ ഒരു റൂട്ട് എന്തായാലും ഒന്നുകൂടി പോകാൻ എനിക്കെന്തായാലും തോന്നുന്നില്ല. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവിടെ കുറച്ച് ജനവാസമൊക്കെ ഉണ്ടെന്ന് തോന്നി. കുറച്ച് കൂടുതൽ കടകളും ഒക്കെ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ ട്രെയിനിലിരുന്ന സമയത്ത് തന്നെ ഫുഡ് നമ്മുടെ റെയിൽ യാത്ര ആപ്പ് വഴി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫുഡ് എത്തുന്നത് ഈ ലക്നൗ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്താൽ വേറൊരു റെയിൽവേ സ്റ്റേഷനിലും ഫുഡ് എത്തുന്ന ഒരു സ്റ്റേഷൻ ഇതിന് മുന്നേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കങ്ങനെ ഓർഡർ ചെയ്യാനും പറ്റാത്തത്. പത്ത് മിനിറ്റേ ലക്നൗവിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നുള്ളൂ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ train മൂവായി തുടങ്ങി. നമ്മൾ ഓർഡർ ചെയ്തിരുന്ന ഫുഡ് വന്നു കേട്ടോ, സമാധാനമായി. എന്തായാലും വിശന്ന് വിശന്ന് ഇപ്പോൾ സത്യത്തിൽ വിശപ്പില്ല, അതാണ് സത്യം. ഇടയ്ക്ക് കുറേ വെള്ളവും പഴവും ഒക്കെ കഴിച്ചല്ലോ, അപ്പോൾ തന്നെ വിശപ്പില്ല. അപ്പോൾ ഞങ്ങൾ ബനാറസിൽ നിന്ന് ഈ ട്രെയിനിൽ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ തൊട്ടടുത്തൊരു സീറ്റ് ഒഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ആരും കയറിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ദാ ഈ ലക്നൗവിൽ നിന്ന് ഒരു മാഡം കയറിയിട്ടുണ്ട്. ലക്നൗവിൽ നിന്ന് ഒരു മാഡം ഞങ്ങളുടെ സീറ്റിനടുത്ത് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ മാഡം ഒരു മലയാളിയാണ് കേട്ടോ. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ഈ ഒരു റൂട്ടിൽ ഇങ്ങനൊരു മലയാളിയെ പരിചയപ്പെടുമെന്ന്. നല്ല സ്നേഹമുള്ളൊരു മാഡം. മാഡം ഡെറാഡൂണിൽ വർക്ക് ചെയ്യുക. അപ്പോൾ മാഡത്തിൻ്റെ മാഡം താമസിക്കുന്നത് ലക്നൗവിലാണ്. അപ്പോൾ ലീവ് കഴിഞ്ഞിട്ട് ഡെറാഡൂണിലേക്ക് ജോലിക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ മാഡത്തിനെ ഞാൻ കാണിച്ചില്ലല്ലേ, കാണിക്കാം കേട്ടോ. വീഡിയോയിൽ എവിടെയെങ്കിലും മാഡത്തിനെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ബീന എന്നാണ് നമ്മുടെ ഈ മാഡത്തിൻ്റെ പേര്. നാട്ടിൽ ഇരിങ്ങാലക്കുടയിലാണ് താമസം. അപ്പോൾ ഇവിടെ ലക്നൗവിൽ ഹസ്ബൻഡും കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുന്നു. ഇപ്പോൾ ജോലി ഡെറാഡൂണിൽ. മാഡത്തിൻ്റെ ഒറ്റയ്ക്കുള്ള യാത്രയിൽ ഞങ്ങളെ കിട്ടിയത് മാഡത്തിന് വലിയൊരു സന്തോഷമായി എന്നാണ് പറഞ്ഞത്. ചില ആൾക്കാരങ്ങനെയല്ലേ, നമ്മൾ യാദൃച്ഛികമായി പരിചയപ്പെടും, പിന്നെ അവർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. ആ യാത്രയിൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം നമ്മുടെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെ ഒക്കെ. അപ്പോൾ അതുപോലെ ഒരാളാണ് കേട്ടോ ഞങ്ങൾക്ക് ബീന മാഡം. അപ്പം മാഡത്തിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരാൾ മാഡത്തിൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അദ്ദേഹം ഞങ്ങളെ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ വരും വീഡിയോസിൽ പറയാം. അദ്ദേഹം ലക്നൗവിലെ മലയാളി അസോസി അസോസിയേഷൻ്റെ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ആണ്. അതെന്താണ് ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയാൻ വയ്യ.
ഈ ഒരു റൂട്ടിൽ ഇങ്ങനെ പല സ്റ്റേഷനുകളിലും നമുക്ക് ഇതുപോലെ കുരങ്ങന്മാർ, ചെറുതും വലുതുമായ കുറേ കുരങ്ങന്മാർ വെയിറ്റ് ചെയ്യുന്നത് കാണാം. മറ്റൊന്നിനുമല്ല, ഈ യാത്രക്കാർ കൊടുക്കുന്ന ഫുഡിന് വേണ്ടിയിട്ടാണ് അവരിതിങ്ങനെ അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ആൾക്കാർ കൊടുക്കുന്നുണ്ട് കേട്ടോ, ബ്രെഡും പഴവും ഒക്കെ ആൾക്കാർ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഈ കുരങ്ങന്മാരെ മനുഷ്യർക്ക് പേടിയുമില്ല എന്ന് തോന്നുന്നു. പേടിയൊന്നും ഇല്ലാതെ തന്നെ അവരുടെ മുന്നിൽ കൂടി നടന്നു പോകുന്നത് നമ്മൾ കണ്ടില്ലേ. പക്ഷേ എപ്പോഴെങ്കിലും അവർ ഉപദ്രവകാരികളാകുമോ എന്നെനിക്കറിയത്തില്ല. ഈ ഒരു യാത്രയിൽ നമുക്ക് ഇതുപോലെ ധാരാളം കൃഷിയിടങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. മിക്ക കൃഷിയിടങ്ങളിലും വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണാൻ പറ്റിയ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ഇതുപോലത്തെ മാവിൻ തോട്ടങ്ങളാണ്. വളരെ പൊക്കം കുറഞ്ഞ മാവുകളാണ്. മാങ്ങയുടെ സീസൺ ആണെന്ന് തോന്നുന്നേ. ഈ മാവിലൊക്കെ ധാരാളം മാങ്ങയുണ്ട്. ദാ തൊട്ടടുത്ത സ്റ്റേഷനിലും സ്ഥിതി ഇത് തന്നെ. ഇവിടെയും ധാരാളം കുരങ്ങന്മാർ ഇരിപ്പുണ്ട്. പക്ഷേ ദാ ഈ ഒരു കുരങ്ങനെ അതെനിക്ക് വല്ലാതെ എന്നെ ടച്ച് ചെയ്തു. കാരണം ഈ കുരങ്ങൻ്റെ കയ്യിൽ വളരെ ചെറിയൊരു കുഞ്ഞിരിപ്പുണ്ട്. തൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് കേട്ടോ, അതിനൊരു ആപത്തും ഒരു അപകടവും വരാതിരിക്കാൻ. അമ്മയാണല്ലോ, അമ്മ അങ്ങനെയല്ലേ, തൻ്റെ മക്കളെ, അത് ഏത് ജീവിയായാലും അങ്ങനെ തന്നെയാണ്, തൻ്റെ മക്കളെ മക്കൾക്കൊരു അപകടവും പറ്റരുത്, അത്രത്തോളം അവരെ ഇങ്ങനെ കെയർ ചെയ്ത് വെക്കുക എന്നുള്ളൊരു അമ്മയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. അത് ഏത് ജീവിയായാലും അമ്മ അമ്മ തന്നെയാണ്, അമ്മയ്ക്ക് പകരം മറ്റൊന്നുമില്ല. ഏഴ് മണിയായപ്പോൾ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. കാരണം ഇന്നത്തെ ദിവസം വേറെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ തന്നെ ബീന മേഡവും ഫുഡ് എടുത്ത് വച്ചിട്ടുണ്ട് കഴിക്കാനായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ബീന മേഡം. ഒത്തിരി സ്നേഹമുള്ളൊരു മേഡമാണത്. അപ്പം മേഡത്തിൻ്റെ കയ്യിൽ ചെത്തുമാങ്ങ അച്ചാറുണ്ടായിരുന്നു, ബീഫ് വരട്ടിയതുണ്ടായിരുന്നു, ചെമ്മീൻ ഫ്രൈ ഉണ്ടായിരുന്നു. ഇതൊക്കെ മാഡം ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഈ ഐറ്റംസിൻ്റെയൊക്കെ ഒരു രുചി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രുചിയായിരുന്നു. ചെത്തുമാങ്ങ അച്ചാറിൻ്റെ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള റെസിപ്പി ഞാൻ മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്.
कुछ भी हो सकता है, किसी को नहीं पता। जो बिठा दिया ना वो मेरा सीट है।
तो बैठ जाओ, आप बैठ जाओ, आप बैठ जाओ।
पता है क्या? पता है क्या? तो तू मेरे को बोल रहा है तो पता है वो मेरा सीट है, वो मेरा सीट है नहीं, ये तो पूरा मेरा सीट है।
आप दो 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 सीट है तो आपकी दो सीट है, आपकी दो सीट है। ये किसकी है? ये किसकी है?
पता पता है क्या?
दिखाइए, हमें दिखाइए जरा।
पता है क्या?
हम भी train हम भी।
ये मेरा सीट है।
നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സീറ്റ് യുവമാർ കൈയടക്കി. അത് ചോദ്യം ചെയ്തതിനാണ് യുവമാർ സംസാരിക്കുന്നത്. യുവമാരുടെ കയ്യിൽ ടിക്കറ്റ് പോലും ഇല്ല. ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല കേട്ടോ. ഇവിടെ പോലീസും ഇല്ല, ടി ടി ഇല്ല, ഒന്നുമില്ല. രണ്ട് മണിക്കൂർ ഡിലേ ആയി വെളുപ്പിന് അഞ്ച് ഇരുപത്തഞ്ചിന് ഹരിദ്വാറിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെയാണ് ഞങ്ങളൊരു പോലീസുകാരനെ കണ്ടത്. അദ്ദേഹത്തിനോട് നമ്മൾ കാര്യം സംസാരിച്ചപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെന്നാ വരുന്നത്, നിങ്ങൾ ആദ്യമായിട്ടാണോ ഈ ഒരു റൂട്ടിലൊക്കെ യാത്ര ചെയ്യുന്നത്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ പറയുമ്പോൾ നമ്മളിനി ആരോടാണ് പരാതിപ്പെടേണ്ടത്? അപ്പം നിങ്ങൾ ആരെങ്കിലും നോർത്ത് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ കെയർ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഹരിദ്വാറിൽ നിന്ന് ഋഷികേശിലേക്ക് അഞ്ച് പത്തിനൊരു train ഉണ്ടായിരുന്നു, ഒരു പാസഞ്ചർ train. അതിൽ പോകാമെന്നായിരുന്നു നമ്മുടെ പ്ലാന്. പക്ഷേ നമ്മുടെ train രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഡിലേ ആയി വന്നത് കാരണം നമുക്കത് മിസ്സായി. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ഷോർട്ട് ജേണിയല്ലേ, അതുകൊണ്ട് ഇവിടെ വന്നിട്ട് തന്നെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇനി ഏഴ് പത്തിനാണ് ഇവിടെ നിന്ന് train ഉള്ളത്. ഒരു ഒന്നര മണിക്കൂറത്തെ ജേണിയാണ് ഹരിദ്വാറിൽ നിന്ന് ഋഷികേശിലേക്ക്. അപ്പം നല്ല തണുപ്പുണ്ട്. എന്തായാലും കുറച്ച് നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടേ ഉള്ളൂ. എന്തായാലും ഇനി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് വാഷ്റൂമിലൊക്കെ പോയതിന് ശേഷം നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും നമ്മുടെ train വരും. നല്ല തണുപ്പുണ്ട് ഇവിടെ. ധാരാളം ആൾക്കാർ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ബനാറസ് മുതൽ ഹരിദ്വാർ വരെയുള്ള train ജേണിയുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത യാത്രയുമായി ഉടൻ വരും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.